ആ പാറക്കല്ലിന്റെ പോയി നോക്കിയോ?
ഞാനൊരു നരമാന്തിട്ട് ഇടുന്ന അത്ര നീളത്തിൽ. എന്നിട്ട് എന്ത് പണിയെടുത്ത് നരേന ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇത് ഒരു കൊല ഇഷ്യായി, ഒരു കൊല ഇഷ്യായി. എന്നിട്ട് ഫോട്ടോ എടുക്കും. എത്ര നീളം!
അമ്മയിലുണ്ടോ?
എന്ത്?
തുമ്മാ.
അതെ.
അതല്ല, അറിയാലോ. അത് വേറെ.
വേറെ ഇത് ഇങ്ങോട്ട് പോകാൻ.
ചോദിക്കണം.
പല ചെറുക്ക വെക്കുന്നില്ല.
പണ്ടൊന്ന് കത്തി കൊണ്ടായിരിക്കും മാതിരി.
പരുവടാ, ഇത്ര നീളല്ല പരുവ എൻ്റെ അതാ വീട്ടില് നരമാന്തുന്ന.
ഇപ്പോഴും ഉണ്ടോ അത്?
ആ, ഞാനതിനോട് തന്നെ നടന്ന് വീട്ടിൽ നിന്ന് മാന്തുന്നു. ആടെ ഇങ്ങ് നര.
ബൈക്കിലാ?
അല്ല, കയ്യാലൊക്കെ തായ ഇത്രച്ച വണ്ണത്തിൽ ഉണ്ടാവും. ചെത്തിയിട്ട് കഴിയുമ്പോ മുറിച്ചിട്ട് എടുക്കല്.
ഞാൻ അപ്പോണ്ട നാട്ടിലേ ബേത്തൂർപ്പാറ. അങ്ങോട്ടുള്ള ഒരുത്തൻ മറ്റേ തിരുവനന്തപുരത്ത് ഒരുത്തൻ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോയത്, ഒരു തൊണ്ടി.
അതെയാ? ആ.
102 വയസ്സുള്ള ഒരു തൊണ്ടി നരമാന്ന്.
നരമാന്ന് പണ്ടത്തവരിങ്ങനെ നരമാന്തിട്ട് ഈ അരയോളം കുണ്ടുണ്ടായി. കുണ്ടിന്റെ അടിക്കലെ നര എടുക്കും, മുകളിലത്തെ എടുക്കൂല. അങ്ങനെ ആയിട്ടാകുമ്പോ ഈ കത്തി, ചെറാ കത്തി ഇവിടെ അരക്കിറുക്കിട്ടാലും നര മാന്തി കൊണ്ടുവന്നു. എന്നിട്ട് പെരുപ്പാമ്പ് കുടുങ്ങി.
ചത്തിട്ടല്ലോ.
ചത്തിട്ടില്ല, തൊണ്ടിയിലെ.
കത്തിന്റെ അടുത്ത് ചത്തിട്ടല്ലോ.
കത്തി ഉണ്ടായതുകൊണ്ട് ചത്തിട്ടില്ല. പാമ്പിന്റെ വായി വറ്റ കീറി. പുതിയ കൂട്ടിച്ച ചെറാ കത്തിയല്ലേ.
ഭയങ്കര പാമ്പല്ലേ.
ഏത് ഇതാ?
അതായത് അപ്പുറത്തെ ബേക്കില്ല, ബേക്കില്ല.
ഇതല്ലേ?
അല്ലല്ല, അത് ഇതാ ഇതാ.
അയ്യോ. അതൊന്ന് ഇട്ടെടുക്കണോടാ.
അങ്ങോട്ട് ചെക്കേണ്ടി വരും. അങ്ങോട്ട് ചെക്കേണ്ടി വരും. അത് കിട്ടിയത് കളച്ചെടുത്ത് വന്നു.
ഇവിടുന്ന് അങ്ങോട്ട് മാന്തു.
ഫ്രണ്ട് ഞാൻ പറയാം.
കൊണ്ട് കത്തി.
ഇന്നപ്പോ കഞ്ഞി നീര്, ഇത്ര കഞ്ഞി നീര് കൊടുത്ത കഞ്ഞുണ്ടല്ലോ.
പുള്ളിലോണ്ട് പോണപ്പോ പണം കത്തിക്കില്ല.
കുക്കറിനെ പറ്റി അത്ര ഉപ്പില്ല. അച്ഛതക്കനെ ഉപ്പി.
മുടിയിലേ പറയൂ.
എന്തോന്ന് അവരെ വളപ്പിലല്ലേ.
എങ്ങനെ കൊണ്ടോയി എന്ത് ഒറ്റ കടുത്ത് കെട്ടുന്നു. ഏത് തൊണ്ടി ഉപ്പും മഞ്ഞളും ഇടണമെന്ന് പറഞ്ഞ?
ആ യൂട്യൂബിൽ കണ്ട്.
തമിഴത്ത് പെണ്ണ.
തമിഴെത്തിയ തമിഴത്തിയല്ല, നമ്മളെ പറഞ്ഞ കാസർഗോഡുള്ളത്.
പശയുണ്ട് ഞാൻ. എന്ത്? നല്ല നേരമൊക്കെ കൊണ്ട് തടിച്ച്. ചൊറിയും വേണം. നേരത്തെ ഇഷ്ടമല്ല.
അത് ഇഞ്ചോട്ടിയായിട്ടായിരുന്നു വൃത്തിക്ക് മാന്തി എടുത്തിട്ട്.